സ്ക്രീൻ ഇളകിയതേ പോകുന്നു. Hello guys, welcome back to our channel Sheethal Elzha Official. അരിമണിയുടെ കളിപ്പാട്ടമാണ്. ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് കൊട്ടും പാട്ടൊക്കെ ആയിട്ട് വന്നത്. സംഭവം എന്താന്ന് വെച്ചാൽ ഒരു സങ്കടമുണ്ട്, അത് കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. ഗൈസ്, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആൻഡ്രോയിഡ് ഫോണ് അതിപ്പോ ഒരു 4 കൊല്ലം കഴിഞ്ഞ് അതിൽ ഒട്ടും ചാർജ് നിൽക്കുന്നില്ല. അത് എന്റെ കുറ്റം തന്നെയാണ്. കാരണം ഞാൻ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഭയങ്കര റഫായിട്ടാണ്. എന്നോട് വിനു എപ്പോഴും പറയും, ഒരു 10% അല്ലെങ്കിൽ 20% താഴെ ചാർജ് പോയാൽ മാത്രമേ അത് കുത്തിയിടാൻ പാടുള്ളൂ എന്ന്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഒരു 70 75 അല്ലല്ല 60 ഒക്കെ ആകുമ്പോൾ തന്നെ ഞാൻ കൊണ്ടുപോയി കുത്തിയിടും. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല 50-ന് താഴെ ചാർജ് പോകുന്നത്. അപ്പൊ അങ്ങനെ ഞാൻ ചെയ്തോണ്ടിരുന്നോണ്ട് തന്നെ അതിന്റെ ബാറ്ററി ഒട്ടും ലാസ്റ്റ് ചെയ്യുന്നില്ല. 4 കൊല്ലം ആയപ്പോ തന്നെ അത് ഇതായി. അവന്റെ ഒരു കണക്ക് വെച്ച് ഒരു ഫോണ് ഒരു 7-8 കൊല്ലം വരെയൊക്കെ യൂസ് ചെയ്യണമെന്നാണ് അവൻ പറയുന്നത്. അപ്പൊ എനിക്കിപ്പോ പുതിയ ഫോൺ വേണം. അതിപ്പോ വാങ്ങിച്ചു തരാൻ പറഞ്ഞാൽ അവൻ എന്നെ ചീത്ത പറയും. അവൻ പറയും താനത് വൃത്തിയായിട്ട് നോക്കാഞ്ഞോണ്ടാണ് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ പറയും. ഇപ്പൊ എനിക്ക് ഫോൺ വേണം, അതുകൊണ്ട് ഈ കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ല, ബാറ്ററിയുടെ പ്രശ്നം. അപ്പൊ ഞാൻ വിചാരിച്ചു പ്രാങ്ക് ചെയ്യാന്ന്, I mean ഒരു നുണ പറയാന്ന്, കിട്ടിയോ കുട്ടിയല്ലേ ചട്ടി. അതായത് ഞാൻ അവനോട് പറയും, വിനുക്കുട്ടെ എന്റെ ഫോൺ പൊട്ടിപ്പോയി, കയ്യിൽ നിന്ന് സ്ലിപ്പായി, ക്ലിഞ്ചാ പ്ലിഞ്ചാന്ന് അതിന്റെ സ്ക്രീൻ പൊട്ടിപ്പോയി, അപ്പൊ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാനൊരു പുതിയ ഫോൺ വാങ്ങിക്കോട്ടെ എന്ന് ഞാൻ ചോദിക്കും അവനോട്. സ്ക്രീൻ പൊട്ടിയത് കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അവനോട് വാങ്ങിക്കോളാൻ പറയും. ഇനി എങ്ങാനും നമ്മൾ പിടിക്കപ്പെടുകയാണെങ്കിൽ പ്രാങ്ക് പ്രാങ്ക് പ്രാങ്ക്, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൺ കിട്ടും. അപ്പോ നിങ്ങൾ വിചാരിക്കും വീഡിയോ ഇറങ്ങുമ്പോ വിനിച്ചേട്ടൻ അറിയില്ലേന്ന്. അതറിയും. പക്ഷേ സംഭവം എന്താന്ന് വെച്ചാൽ ഫോൺ വാങ്ങിക്കുമ്പോഴത്തേക്കൊക്കെ ഞാൻ വീഡിയോ എടുക്കുമ്പോ അവൻ ചോദിക്കും, പുതിയ ഫോൺ വാങ്ങിക്കുമല്ലേ വിനുക്കുട്ടെ, അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോ എടുക്കണമല്ലോ എന്ന് ഞാൻ പറയും. വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്കായിരിക്കും അവൻ ഇൻട്രോ ഒക്കെ കാണുന്നത്. അപ്പൊ ചിലപ്പോ എന്നെ ചവിട്ടി കൂട്ടായിരിക്കും. പക്ഷെ എനിക്ക് ഫോൺ കിട്ടിയല്ലോ, അതാണ് വിഷയം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ എന്റെ ഒരു പഴയ ഫോൺ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. ഇതാണ് ഫോണ്. അപ്പോ ഇത് താഴെ വീണ് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവന്റെ അടുത്തോട്ട് ചെല്ലാം. ഓക്കെ,
അതിനു മുമ്പ് ഒരു ബേസിക് സ്കിൻ കെയർ ചെയ്യാം. അത് കഴിഞ്ഞ് മേക്കപ്പ് ചെയ്തങ്ങ് പോയാൽ മതിയല്ലോ.
യെസ്, ഈ ഡെഡ് സ്കിൻ സെൽസും ഫ്രീ റാഡിക്കൽസും സ്ട്രെസ്സും ഒക്കെ നമ്മുടെ സ്കിൻ ഭയങ്കര ഡള്ളാക്കും. സോ ആ ഡൾ സ്കിന്നിനെ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് നല്ല വിസിബിളി ബ്രൈറ്റർ ആക്കേണ്ടത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനുവേണ്ടി ഞാൻ ട്രൈ ചെയ്ത ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നിങ്ങൾക്കറിയാലോ എനിക്ക് എക്സ്പെരിമെന്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പല പ്രൊഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് ഹിമാലയയുടെ brightening vitamin C orange face serum.
ഇത് അപ്ലൈ ചെയ്തൊരു ഡേ 3 മുതൽ വിസിബിളി ബ്രൈറ്റർ സ്കിൻ കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്.
ഇതിൽ 5x vitamin C and 10x niacinamide ഉണ്ട്.
ഇത് സ്കിൻ ഡൾനെസ് റിമൂവ് ചെയ്ത് ബ്രൈറ്റൻ സ്കിൻ തരും.
പറ്റുമെങ്കിൽ ഡെയിലി 2 തവണ ഒരു 2-3 ഡ്രോപ്സ് അപ്ലൈ ചെയ്യുക. എന്നിട്ട് സർക്കുലർ മോഷനിൽ ജെന്റ്ലി അബ്സോർബ് ആവുന്നവരെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു മോയ്സ്ചറൈസർ കൂടെ അപ്ലൈ ചെയ്താൽ സെറ്റ്. ഇതിൽ വൈറ്റമിൻ സി ആൻഡ് നിയാസിനമൈഡ് പിന്നെ നാച്ചുറൽ ഓറഞ്ച് എക്സ്ട്രാക്ട് ഉള്ളതുകൊണ്ട് best of science and nature എന്നാണ് പറയുന്നത്. പ്രൊഡക്റ്റ് നൈസ് ആണ്, വേണ്ടവർക്ക് വാങ്ങാനായിട്ട് ഇത് Amazon, നൈക്ക, ഫ്ലിപ്കാർട്ട് പിന്നെ ഹിമാലയയുടെ വെബ്സൈറ്റിലും ആപ്പിലും അവൈലബിൾ.
ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി മിനിക്കുട്ടനെ കൺവിൻസ് ചെയ്യാൻ പോവാം. Come on. ബാൽക്കണിയിൽ ഇരിപ്പുണ്ട്, എന്ത് ചെയ്യുവാണെന്ന് നോക്കാം.
പാട്ടും വെച്ച് ബുക്ക് വായിച്ചോണ്ടിരിക്കുന്നു. ഓ, ബുദ്ധി കൂടിപ്പോയതിന്റെയാ. ഓക്കെ, അപ്പൊ നമുക്ക് ചെന്ന് അവതരിപ്പിക്കാം. ഞാൻ ആദ്യം ക്യാമറ കൊണ്ടേ സെറ്റ് ചെയ്യട്ടെ. ഹലോ സാർ, ഒരു മിനിറ്റ്, മൈക്ക് തരാവേ. നിനക്കുട്ടെ, എനിക്കൊരു സങ്കടമുള്ള കാര്യം പറയാനുണ്ട്.
എന്തോ?
ഞാൻ പൊന്നു പോലെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ എൻ്റെ ഫോൺ നിലത്ത് വീണ് പൊട്ടിപ്പോയി. അപ്പൊ എനിക്ക് പുതിയൊരു ഫോൺ മേടിക്കണം.
പൊന്നു പോലെ തന്റെ ഫോൺ നോക്കട്ടെ.
പൊട്ടി വീണുകുട്ടെ, നോക്ക്, കണ്ട, 1 2 3.
ചെറിയ പൊട്ടലല്ലേ ഇത്?
ചെറുതല്ല, അത് ശരിയാക്കാൻ പറ്റൂലെന്ന് പറഞ്ഞു.
നോക്കട്ടെ, തന്നെ തന്നെ.
ഇല്ല, പറ്റൂല, പറ്റത്തില്ല.
കഴിഞ്ഞ ഒരു ഓൾമോസ്റ്റ് ഒരു മാസമായിട്ട് എന്റെ പുറകെ കേട്ടോ പുതിയ ഫോൺ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബാറ്ററി നിൽക്കുന്നില്ലെന്നൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ
ഇത് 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 പൊട്ടിയെങ്കിൽ ശരി താൻ മനഃപൂർവ്വം പൊട്ടിച്ചു, എനിക്ക് ഉറപ്പാണ്.
എടാ, മനപ്പുറം ഞാൻ അങ്ങനെ പൊട്ടിക്കൂടാ.
പൊട്ടിക്കും.
ഇല്ല ഇല്ല,
പുതിയ ഫോൺ കിട്ടാൻ വേണ്ടി തന്നെ എന്ത് ചരിത്രവും ഞാൻ ചെയ്യും, എനിക്കറിയാം.
ഉപയോഗിക്കാൻ പറ്റണില്ല ഇവന് പറ്റാത്തോണ്ടല്ലേ പൊട്ടിയണ്ട.
നോക്കട്ടെ,
ഒന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ട്. സ്ക്രീൻ പൊട്ടിപ്പോയ എന്റെ.
ഇതാറ് ഫോണാടോ ഇത്? എന്തോ തന്റെ ഫോൺ.
എന്റെ ഫോൺ. ആ, എന്റെ ഫോണാ.
ഈ കോപ്പ്
കുട്ടേ, നീ പൊട്ടിച്ചത്. ഗായ്സ്, അവന് തനിക്കോണം കണ്ടാ നിങ്ങൾ? അവൻ പൊട്ടിച്ച്, ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചെന്റെ. അയ്യോയ്യോ, ദേ ദേ ഈ സൈഡീന്ന് പോയി. ദേ പൊട്ടി പൊട്ടി, സ്ക്രീൻ പൊട്ടി, സ്ക്രീൻ പൊട്ടി, സ്ക്രീൻ പൊട്ടി,
2 കൊല്ലം മുമ്പ് ചീത്തയായി കിടന്ന ഫോണാ ഇത് കേട്ടാ. ഈ സാധനം കള്ളി വെറുതെ ആയിട്ട് ഈ സാധനം അതൊക്കെ
സ്ക്രീന് പൊട്ടി, സ്ക്രീൻ പൊട്ടി പൊട്ടി പൊട്ടി. ദേ നോക്ക്, ദേ ദേ, അയ്യോ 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 ഗായ്സ്, സ്ക്രീൻ ഇളകി ദേ പോന്ന്
പറിച്ചെടുത്തത്.
നശിപ്പിച്ച്.
അത് ഓൾറെഡി 2 കൊല്ലം മുന്നേ അടിച്ചു പോയ ഫോണാ ഇത്.
അടിച്ചു പോയൊന്നുമല്ല, അത് വർക്കാക്കാൻ പറ്റുമായിരുന്നു, കടക്കാര് പറഞ്ഞായിരുന്നു.
കടക്കാര് പറഞ്ഞതറിയാവോ, ഇതിന്റെ മൊത്തം ഡിസ്പ്ലേ മാറണോന്ന് പറഞ്ഞ്. അപ്പൊ എത്ര രൂപ എത്രയാണോ പറഞ്ഞത്? 7000 എത്രയോ പറഞ്ഞല്ലേ, എന്തോ പറഞ്ഞ്. ഡിസ്പ്ലേ പോയി, മാത്രമല്ല സിമ്മിന്റെ എന്തോ സ്ലോട്ട് എന്തോ കംപ്ലൈന്റ് വന്ന്. അപ്പൊ എല്ലാം കൂടി ഒരു 10 രൂപ കൊണ്ട് ഓക്കെ ആക്കാന്ന് പറഞ്ഞു. എന്നാ പിന്നെ പുതിയ ഫോൺ എടുത്താൽ പോരെ നമുക്ക്.
പൊട്ടിച്ച്, നീ എറിഞ്ഞ് പൊട്ടിച്ച്.
ഇത് പഴയ നശിച്ചിരുന്ന ഫോണാ ഇവിടെ ഇരുന്നത്.
അല്ലല്ലല്ല, പൊട്ടിച്ച് പൊട്ടിച്ച്, ഇവൻ പൊട്ടിച്ച്.
അയ്യോ അതെ,
ഇത് നന്നാക്കി എടുക്കാവുന്നുണ്ടായിരുന്നുള്ളൂ. ഇത് എന്റെ ഫോണാ. ഇവന് സ്വന്തം ഭാര്യയുടെ ഫോൺ ഏതാന്ന് പോലും ഇവൻ അറിയത്തില്ല.
തന്റെ ഫോൺ ഇത്.
ആ ആ സത്യമായിട്ടും.
മറ്റേ ഫോൺ എന്ത് ചെയ്യപ്പം?
ഏത് ഫോൺ?
ബാക്കിൽ പൂക്കളിലൊക്കെ കുന്തം വരച്ച് വെച്ച് എന്ത് ചെയ്ത് കവറാണ് അതിന്റെ ബാക്കിൽ മറ്റേ എന്ത് ചെയ്യും കുന്തം പൊട്ടിച്ച സ്റ്റിക്കറൊക്കെ എന്ത് ചെയ്യും?
അത് കവറാണ്. പക്ഷെ ഇത് ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നില്ല എന്തായാലും.
ചുമ്മാ. അയ്യോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആരും ആരും വിശ്വസിക്കല്ലേ.
എറിഞ്ഞ ഇല്ല ഇല്ല, നീ എറിഞ്ഞ എറിലാണ് ഇത് പൊട്ടിയത്. വളരെ മോശം, വളരെ മോശം, വളരെ മോശം.
ശരി സാർ, നിക്ക് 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 നിക്ക, ചിലക്കാൻ ചെയ്യും, ചിലക്കാൻ ചെയ്യും പറ്റി.
ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചാ മാത്രമല്ല, കയ്യാങ്കളിയും ചെയ്യുന്നു. എല്ലാ തെളിവുണ്ട്, റെക്കോർഡ് പെട്ട് നിക്കില്ലേ ദൈവമേ.
ഇത് 2 കൊല്ലം മുന്നേ ഈ 2 കൊല്ലം മുന്നേ നശിച്ചു പോയ ഫോണാ അത്. എന്നെ പറ്റിക്കാൻ കൊണ്ടുവന്ന പഴയ ഫോണും കൊണ്ട്. അതുകൊണ്ടായിരുന്നു ഇങ്ങനെ താപ്പോട്ട് എറിഞ്ഞത് ഞാൻ. ഇത് കൊള്ളത്തില്ലത്.
എന്റെ ഫോണായിരുന്നെങ്കിൽ ഇപ്പൊ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇല്ല, അറിയത്തില്ലായിരുന്നു ഞാൻ. കാരണം എനിക്ക് കണ്ടാ അറിയുന്ന ഇതെനിക്ക് നോക്ക്, ഇത് പഴയ ഫോണാണ്. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, ഈ ഫോണിന്റെ ബാക്കിലത്തെ നീല നിറം എന്റെ പഴയ ആൻഡ്രോയിഡ് ഫോണിന്റെ നിറവും സെയിം ആയിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും അത്.
കൊണ്ടുവന്നേ.
ആ
ആ പോട്ട്, എന്തായാലും എന്റെ മറ്റേ ഫോൺ ചീത്ത കഴിഞ്ഞാൽ പുതിയൊരു ഫോൺ മേടിക്കട്ടെ. നീ പറ. ഗൈസ്, അതിപ്പോ ശരിക്കുള്ള എന്റെ ഫോണായിരുന്നെങ്കിൽ ഇവനത് എറിഞ്ഞു വെച്ചെങ്കിൽ അത് പൊട്ടി വെച്ചെങ്കിൽ അത് നഷ്ടമല്ല. ഇവന്റെ ഈ ദുഷ്ട മനസ്സിന് ഞാൻ എന്റെ കയ്യിന്ന് പൈസ എടുത്ത് വാങ്ങിക്കാന്ന് വിചാരിച്ചത്.
അങ്ങനെ അറിയത്തില്ലല്ലോ.
നീ ഇത്രയും ദുഷ്ടതരം ചെയ്ത സ്ഥിതിക്ക് നീ വാങ്ങിത്തരണോ ഫോൺ?
മാരേജ് കഴിയാത്ത സിംഗിൾസ് ഉണ്ടെങ്കിൽ
സിംഗിൾസ് ഉണ്ടെങ്കിൽ അവര് കെട്ടിക്കോളൂ, പോണം.
നിങ്ങൾ ഒരിക്കലും നിങ്ങൾ കെട്ടരുത്.
ഏ വിനുക്കുട്ടി,
ഇതൊക്കെയാണ് അവസ്ഥ. പഴയ ചീത്തയ ഫോൺ എടുത്ത് തമാശക്ക് താപ്പോട്ട് എറിഞ്ഞാൽ പോലും പറയും ഇപ്പൊ ആൾക്കാർ മുമ്പ് ഞാൻ ആരായി?
നീ ആരാണോ?
ക്രൂരൻ.
ക്രൂരൻ, ക്രൂരതയാണ് നീ കാണിച്ചത്. ഒരിക്കലും ഒരു ഫോണൊന്നും അങ്ങനെ അറിയാൻ പാടില്ല.
എടാ അത് അയ്യോ, അതുകൊണ്ട് ഒരു ഉപയോഗമില്ല. പട്ടി എറിയാൻ മാത്രമേ കൊള്ളുള്ളൂ.
പട്ടി അറിയാൻ പാടില്ല.
താൻ വന്നിക്കായിരുന്നു തന്നെ. പിന്നല്ലത്
വാ, കടയിൽ പോവാ, മേടിച്ചോ. റെഡി ആവട്ടെ.
റെഡി ആയിട്ട്
ഡ്യൂ ടു ഹെവി മഴ ആൻഡ് ഒടുക്കത്തെ ബ്ലോക്ക് ഞങ്ങൾ കടയിലെത്തിയപ്പോൾ രാത്രിയായി.
ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞു വിട്ടു. അയാൾക്ക് എങ്ങാനും ഷോപ്പ് അടച്ച നാണക്കേടാ, അതുകൊണ്ട് നീ കയറി പോകാൻ പറഞ്ഞു. നോക്കട്ടെ എങ്ങനെയാന്നുള്ളത്. ഈശ്വരാ, കാല് പിടിച്ചെങ്കിലും സാധനം വാങ്ങണില്ല, ഇടിയിട്ട് ഉറപ്പാണ്.
ഇത് 12,256.
ബേസ് മോഡൽ വാങ്ങാൻ വന്നതാണ്. എടുത്ത് കൊള്ളായിരുന്നു.
എപ്പോഴും അങ്ങനെയാണല്ലോ ബേസ് മോഡൽ. ഇതിന്റെ ഒരെണ്ണം കൺവിൻസ് ചെയ്തിട്ട്
കൺവിൻസ് ചെയ്തിട്ടതാ ഞാൻ കൺവിൻസ് ആവൂല.
വൈഡാ
എടാ ഇതില് ഗൈസ് ആക്ച്വലി ഞാൻ അറിയാം, ബേസ് മോഡലിലും ഇത് ഈ വില കൂടിയ വേരിയന്റിലും പ്രൊസസ്സറൊക്കെ സെയിം തന്നെയാണ്.
സെറ്റായി. ബാറ്ററി ബാക്കപ്പ് ഉണ്ടോ?
ക്യാമറയ്ക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ എന്ന് പുള്ളി പ്രത്യേകം പറഞ്ഞു. പിന്നെ എന്തിനാ?
ബാറ്ററി ബാക്കപ്പ് ഉണ്ടോ?
പിന്നെ എസ് പെൻ കിട്ടും, പെന്ന് കൂത്തി വരയ്ക്കാനുള്ള പേനയും കിട്ടും.
പേര് ഒരെണ്ണം വേണം.
ഇതൊക്കെ ഞാൻ 10 രൂപയ്ക്ക് വേറെ മറ്റേ സെല്ലോടെ മേടിച്ചു തരാം, നല്ലതാ. എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി അടുത്ത ഫോൺ കൊണ്ടിട്ടിരുന്നു, നടക്കൂല. എന്നെ ലാസ്റ്റ് കൺവിൻസ് ചെയ്യാൻ പറഞ്ഞ ഡയലോഗ് എന്നറിയാം, ഇതിൻ്റെ ഫോൺ കവറിന് ഗ്രെയിൻസ് കൂടുതലും ഇതിൻ്റെ ഫോൺ കവറിന് ഗ്രെയിൻസ് കുറവുമാണ്. ഫോണൊക്കെ ഞാൻ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് മേടിച്ച്.
കൺവിൻസ് ഒന്നും ചെയ്തില്ല, ഞാൻ പോട്ടെന്ന് വിചാരിച്ചു.
എന്റെ പ്രൊസസ്സർ സെയിം ആണ്, പിന്നെ എന്തിനാ ഞങ്ങൾക്ക്? നിങ്ങൾ തന്നെ പറയാം, നമുക്ക് നമ്മളൊരു പുതിയ ഫോൺ വാങ്ങുമ്പോൾ നമ്മൾ രണ്ടെണ്ണം കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും പ്രൊസസ്സറൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്കത് വാങ്ങിക്കാം. ഇത് ക്യാമറയും ഒരു എസ് പെന്നും കിട്ടുമെന്ന്, അതിനിപ്പോൾ നമുക്കത് ഉപയോഗം എന്തുവാ? ഇരിക്കുന്ന
ശരി, ഇപ്പോൾ പേ ചെയ്യും. അവ സെലക്ട് ചെയ്തതായതുകൊണ്ട് ഞാൻ പറഞ്ഞു നീ തന്നെ പോയി പേ ചെയ്യാൻ പറഞ്ഞു.
ഇതാണ് പ്രശ്നം. ഇപ്പം
ചെയ്യട്ടെ, ഞാൻ സെലക്ട് ചെയ്തത് ഞാൻ പേ ചെയ്താനേ, അവനല്ലേ സെലക്ട് ചെയ്തത്, നീ പോയി ചെയ്യും.
ഇതാണ് പ്രശ്നം. ഇത് കഷ്ടമെന്ന് പറയാം.
പോട്ടെ, ചെല്ലി ചെല്ലി ചെല്ലി.
ഇത് എങ്ങനെ
ഗൈസ്, ഞാൻ പേയ്മെന്റ് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി തത്തിക്കളിച്ച് നിൽക്കുന്ന വിനുക്കുട്ടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ലൈഫിൽ ഇന്നേ വരെ ഇവൻ TV വെച്ച് വാർത്ത കാണുന്നത് കാണാറുണ്ട് വല്ലപ്പോഴും, എന്നാലും ഇത്ര ശുഷ്കാന്തിയോടെ കാണുന്നതിന് ഇന്നേ വരെ കണ്ടിട്ടില്ല.
എന്താ വിഷമിച്ചു വരുന്നടാ? കാശ് പോയല്ലേ?
ഇല്ല, ഫ്രീ ആയിട്ട് കൂടെ വെക്കാം.
അത് നിന്റെ അപ്പൂപ്പന്റെ കടയല്ലല്ലോ.
കാശ് പോകുന്ന പോക്കി.
Thank you.
അങ്ങനെ അദ്ദേഹം പ്രസാദം വാങ്ങുന്ന പോലെ ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം ഓക്കെ അല്ലേ? എല്ലാം ഓക്കെ അല്ലേ?
All good, all set അല്ലേ?
കഴിഞ്ഞു.
Thank you. Sooraj എന്നാണോ പേര്? Thank you ഇത്ര നേരം വെയിറ്റ് ചെയ്തത്.
ശരി.
രാഗല്ലേ ലേറ്റ് ആയത്.
ഇല്ലേ?
ശരി.
എന്താ ഇത്?
സന്തോഷം. ഇതെന്റെ ഡ്രീമായിരുന്നു. ഒരു S25 Ultra ആയിരുന്നു, കുഴപ്പമില്ല, ഉള്ളതാവട്ടെ. ഞാനിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ ഏകദേശം ഒരു 4 വർഷമായി ഞാൻ ഉപയോഗിക്കുന്നത്. എന്റെ പരിപ്പ് ഇളകി. ഇത് നല്ല മഴ പെയ്യുന്നുണ്ട്.
മഴ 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 ബഹറ.
കാറി കയറിട്ട്
ഞാൻ കരുതി തന്നെ പ്രാഗോ ചോദിച്ചു തല കൈ വെച്ചിട്ട്. അമ്മച്ചി.
അപ്പൊ ആ ഫോണ് ചാർജ് ലാസ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ അതെനിക്ക് ബുദ്ധിമുട്ട് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ.
പക്ഷെ ബാക്കി പ്രശ്നമില്ല, ഒന്നുമില്ലല്ലേ അതിന്?
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഫോണാണ്.
ആ, ഒരു ഇഷ്യൂ ഇല്ല.
ഇത് ആക്ച്വലി എനിക്ക് എൻ്റെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഫോണാണ്. സോ അത് ധാരാളമാണ്. എൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാം, എനിക്ക് എന്തെങ്കിലും സാധനം കിട്ടിയാൽ അപ്പം തന്നെ തുറന്ന് നോക്ക്, ഫുള്ള് സെറ്റ് ആക്കണം. ഞാനിത് ഫുള്ള് സെറ്റ് ആക്കിയിട്ട് ഇന്ന് കിടന്ന് ഉറങ്ങത്തുള്ളൂ. പക്ഷെ വിനുക്കുട്ട അങ്ങനെയല്ല, മേടിച്ച ഒന്നരാഴ്ച രണ്ടാഴ്ച അതവിടെ ഇരിക്കും, ഇരുന്നത് പുഴുങ്ങും, എന്നിട്ടേ വിനുക്കുട്ട അത് സെറ്റ് ആക്കത്തുള്ളൂ.
ഞാനത് യെസ് യെസ് യെസ്.
ടേബിൾ ഉണ്ടോ?
കേബിള് അതിൻ്റെ അകത്തുണ്ട്, ബോക്സിലുണ്ട്. ഇതെന്നാ വീശുന്ന കാറ്റ് വേണം, AC ഇടണ അതിൻ്റെ അകത്തുണ്ടത്. ആ
ഒളിപ്പിച്ചു വെച്ചേക്കുന്നു.
കണ്ടാ കിട്ടിയാ?
ആ ഉണ്ട്.
ആ അത് തന്നെ കണ്ട.
ഓക്കെ, ഇനിയിപ്പോ എൻ്റെ ഫോൺ എന്ത് ചെയ്യും? ഇപ്പൊ ഉപയോഗിക്കുന്ന ഫോൺ സാധാരണ വീട്ടിലെ പിള്ളേരെ നിങ്ങൾ പുതിയ ഫോൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? പഴയ ഫോൺ അമ്മയ്ക്ക് കൊടുക്കും. അത് തന്നെ ഞാൻ അമ്മയ്ക്ക് കൊടുക്കും, അത് തന്നെ ഞാനും ചെയ്യും.
ഇച്ചിരി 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 ഉറക്കം പറഞ്ഞാ കേട്ടില്ലേ? ആ
അത് കാരണം അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇപ്പോഴല്ലേ പറഞ്ഞ ചാർജ് നിൽക്കുന്നില്ല. യെസ്, എൻ്റെ യൂസിന് എനിക്ക് ആ ചാർജ് പറ്റത്തില്ല.
യെസ്.
പക്ഷെ അമ്മയുടെ യൂസിന് ആ ചാർജ് അമ്മയ്ക്ക് ധാരാളമാണ്. കാരണം അമ്മ ഇപ്പൊ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോണിന്റെ ചാർജ് എൻ്റെ പകുതിയുടെ പകുതി പോലും നിൽക്കത്തില്ല. സോ ഈ ഫോൺ ഞാൻ എൻ്റെ പഴയ ഫോൺ ഞാൻ അമ്മയ്ക്ക് കൊടുക്കും. അപ്പൊ അമ്മ ഹാപ്പി, പുതിയ ഫോൺ കിട്ടിയോണ്ട് ഞാൻ ഹാപ്പി. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നത് വിനുക്കുട്ട വളരെ ഹാപ്പി.
കാശ് കളഞ്ഞോണ്ട് ഞാൻ ഒട്ടും ഹാപ്പി അല്ല. നോക്കിപ്പാ
Yes boss. Unniyappam, oh thank you വിനുക്കുട്ടേ. കടയിൽ പോയി ജങ്ക് ഫുഡ് കഴിച്ചത് പൈസ ചെലവാന്ന് അറിയാവുന്നതുകൊണ്ട് അവർ 50 രൂപ ഉണ്ണിയപ്പം വാങ്ങിച്ചത് പറ്റിക്കാൻ നോക്കുവാണേ, അല്ലയോടാ?
30 40 രൂപ.
ആ പക്ഷെ ഒരു കാര്യമുണ്ട്,
ആ പല്ലൊക്കെ ഇപ്പൊ പോവും.
ആ ഈ മറ്റേ പല്ലിന് ട്രീറ്റ്മെന്റ് ചെയ്യണോണ്ട് എനിക്കിപ്പോ ഇതൊന്നും കടിച്ചു പൊട്ടിക്കാനൊന്നും പറ്റത്തില്ല.
കേട്ടോ
എനിക്ക് അടിച്ചു പൊട്ടിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ, വിനുക്കുട്ടയുണ്ടല്ലോ, വിനുക്കുട്ടയുണ്ടല്ലോ, വായിൽ പല്ലുണ്ടല്ലോ, കടിച്ചു പൊട്ടിക്കാലോ. Thanks. ഇത് പൈസ ലാഭമുണ്ട്, പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് ഭയങ്കര എണ്ണയാ.
എന്താ?
അപ്പൊ നമ്മളിങ്ങനെ ടിഷ്യൂ എടുത്തിട്ട് ഇങ്ങനെ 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 വെച്ചിട്ട് ഇങ്ങനെ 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 വെച്ചിട്ട് ഇപ്പൊ കണ്ടോണം എണ്ണ വരുന്നു.
അതെ
ഓങ്കറിയും കുട്ടിച്ചാത്ത.
2 ലിറ്റർ എണ്ണ ഉണ്ടല്ലോ. അങ്ങനെ എണ്ണ ഫ്രീ ഉണ്ട്. എനിക്കൂടെ കഴിച്ചോ. എപ്പടി?
എന്തോ ഏതോ പ്ലാൻ പണിട്ടിருக்கு.
എനിക്ക് ഫോൺ വാങ്ങിച്ചു തന്നതിന്റെ സന്തോഷം.
കൊള്ളാം കേട്ടോ, അമ്മ കൊള്ളാം. നല്ല നല്ല ഉണ്ണിയപ്പം. ആഹാ, നല്ല സ്വയംഭൂ ഉണ്ണിയപ്പം. വിശപ്പ് ഞാൻ തോന്നുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കൂടെ നല്ല മഴ പെയ്യുന്നു. ഈ സമയത്ത് നല്ല ചൂട് ദോശ, അതിന്റെ ഒപ്പം നല്ല ബുൾസൈ ഓംലെറ്റ്, ഒരു കട്ടൻ ചായ അടിച്ച അടിപൊളിയായിരിക്കും. വണ്ടിയിട് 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 പോ പോ പോ.
നമുക്ക്
യെസ്, നമ്മൾ ദോശ തിന്നാൻ പോകാൻ തീരുമാനിച്ചു. നമ്മുടെ ഒരു കസിൻ അനിയനുണ്ട്, അവൻ വീട്ടിലിപ്പോ വെറുതെ ഇരിക്കുകയായിരിക്കും. അവനെ വിളിക്കാന്ന് ഓർത്ത് വിളിക്കുക, പക്ഷെ അവൻ എടുക്കുന്നില്ല.
അതെ, ഫുൾ ടൈം 24 അവർ അവന്റെ ഫോൺ, 24 അവർ.
ഏത് നേരം അവന്റെ ഫോണാ. പക്ഷെ നമ്മൾ ആവശ്യത്തിന് വിളിച്ച അവൻ എടുക്കൂല. അപ്പൊ നമുക്ക് അവന്റെ അമ്മേനെ വിളിക്കാം. I mean അവന്റെ അമ്മയുടെ ഫോൺ നമ്പർ വിളിക്കാം.
അവന്റെ ഇപ്പൊ അങ്ങനെ അമ്മയ്ക്ക് വിളിക്കുക, അല്ല അമ്മയുടെ ഫോൺ നമ്പർ വിളിക്കാന്ന്.
ആ വിനുക്കുട്ട വൺവേലൊക്കെ കയറിപ്പോണ്ട്.
ഇല്ല, നമുക്ക് വഴി തെറ്റിപ്പോയി, അങ്ങോട്ടാ പോകേണ്ടത്.
എനിക്കറിയാടാ, നീ ഏതെങ്കിലും വഴിതെറ്റിച്ചല്ലേ പോകുന്നു. നീ ആകെ നേരായ വഴി പോയേക്കണ എന്റെ കൂടെ മാത്രം, എന്നെ കിട്ടിയത് മാത്രം.
അവനാണോ?
പിന്നെ അമ്പുടുമോൻ, I mean അരിമണി. അവനിപ്പോ ഞങ്ങൾ അമ്പുടുമോൻ നട്ട് വിളിക്കുന്നത്. കുറച്ച് കഴിയുമ്പോ വീണ്ടും പേര് മാറും. സ്നേഹം വരുന്നതനുസരിച്ച് പേരുകൾ മാറിക്കൊണ്ടിരിക്കും. എടുക്കുന്നില്ലല്ലോ ഗായ്സ്.
പറ.
അവനും അവന്റെ അമ്മയും ആരും ഫോൺ എടുക്കുന്നില്ല. അപ്പൊ നമുക്കിനി ഒറ്റ വഴിയേ ഉള്ളൂ. നമ്മൾ നേരെ അവരുടെ വീട്ടിൽ ചെല്ലുക, വാതിലങ്ങ് തുറക്കുക. ഓൾറെഡി തുറന്നിട്ടോ വാലാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല. കഴുത്തിന് കുത്തിപ്പിടിച്ച് വലിച്ച് പുറത്തെടുക്കാം.
ഞാൻ അടച്ചു തരാം, ഞാൻ തുറന്നു.
കൊള്ളാം കൊള്ളാം കൊള്ളാം,
എന്നിട്ട് നമുക്ക് കഴുത്തിന് കുത്തിപ്പിടിച്ച് പുറത്തിറക്കാം.
പുറത്തോട്ട് എടുക്കാം. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം.
എവിടെ എവിടെ എവിടെ? അവനെന്തി അവനെന്തി? ആ, അതാ വരുന്നു. ഇടി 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 അവനെ. വന്നോ റഷീദമ്മ, ഗിഫ്റ്റ് ഇട്ടടാ.
ഇവര് വേളാങ്കണ്ണി പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടോ തന്നെ, അരിമണിക്ക് വാങ്ങിച്ചിട്ടുണ്ടോ നോക്കി.
ഹായ് മൈ.
അവൻ ഇന്ന് ഇങ്ങനെയൊക്കെ കടിച്ചിട്ട് കൊള്ളാം കേട്ടോ.
കഴിക്കാൻ എന്തുവാ? ആ കേക്കുണ്ടല്ലോ, പൊളി.
ഇഷ്ടപ്പെടും.
ഹായ്. എടാ ഒന്ന് കേട്ടോ, ട്യൂബ് എടാ, ട്യൂബ് ഒന്ന് തുറന്ന് ഓഫ് ചെയ്തേ.
ഇതിന്റെ മൂക്കത്തൊക്കെ അവൻ കടിച്ചു വലിക്കും.
ആ നൈസറാ, കൊള്ളാം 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 കൊള്ളാം.
എടാ അവിടെ നോക്കട്ടെ, നീ ജിമ്മിൽ പോയി ഉരുണ്ടാന്ന് മസിൽ പിടിച്ചേ.
എന്താണ്? അതെ അടുത്തത്.
അയ്യോടാ.
അടുത്തത്. ആ ഇനി അടുത്തത്.
എല്ലാം ഒറിജിനലാ.
ഇനി ഡേനു, വാ.
എടാ അവനും ഉണ്ടെടാ.
ആ, പാ, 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 പാ. അതെന്തുവാ? ആ കയ്യിലെന്തുവാ?
പളമാങ്ങ മാതിരി. ഓക്കെ ഗൈസ്, നമ്മൾ തട്ടുകട എത്താറായി. കുറെ നേരം തിണ്ടി തിരിഞ്ഞ് നമ്മളൊരു തട്ടുകടയിൽ എത്തിയിട്ടുണ്ടല്ലടാ. എത്തിയിട്ടില്ല, എത്താൻ പോകുന്നു. തട്ടുകട ഇല്ല കേട്ടോ ഇവിടെ ഒന്നും. ഏതവനാടാ പറഞ്ഞു ഇവിടെ നിറച്ച് തട്ടുകടയാണെന്ന്?
യുവമാരാ, ഞാനല്ല.
ഇവിടെയൊക്കെ
നേരെ പോ, ആ പാർക്കിന്റെ സൈഡിലോട്ടുണ്ട്.
ഒറ്റ തട്ടുകട
ഇവിടെ ഒരു തട്ടുകട ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അടുത്ത തട്ടുകട എവിടെയൊക്കെ ഉണ്ടായിരുന്നു
ഡോണെ
എല്ലാ തട്ടുകട ഇന്നത്തെ ദിവസം കൊണ്ട് പൂട്ടിട്ടോ. ഇവിടെ ഒന്നും കാണുന്നില്ല, ഒറ്റ തട്ടുകട പോലും കാണുന്നില്ല.
ലീഗ് പറഞ്ഞിട്ട് അറിയില്ലേ? ചേച്ചി ഫ്രണ്ടിലോട്ട് പോയി.
ചേച്ചി? ഞാനിവിടുന്ന് വരുമ്പോഴൊക്കെ
ദേ അന്ധകാരം, എവിടെ നോക്കിയിട്ടും അന്ധകാരം.
ചേച്ചി ഫ്രണ്ടിലോട്ട് അപ്പൊ കാണാൻ പറ്റും. ഫ്രണ്ടിലോട്ട് പോ.
ഞാനല്ല,
കേട്ടല്ലോ അവന്റെ പറച്ചിലായിട്ട് നമ്മള് ഫ്രണ്ട്. ചേട്ടാ ചേട്ടരുത് ചേട്ടരുത് ചേട്ടരുത്. ആ പിന്തിരിഞ്ഞു.
ഇതെന്തോ ഇത്?
ഒന്നും കാണാനില്ല
അവിടെ ഒരു പാർക്ക് ഉണ്ട്, ആ പാർക്കിന്റെ സൈഡിൽ വരണുണ്ട്.
ചേട്ടാ. ഞാൻ ചേട്ടാ ഇതിങ്ങനെയല്ല,
ആ അതേണ്ട ഒരെണ്ണം കണ്ടടാ അടച്ചിട്ട്.
ആ അടച്ചടച്ചടച്ചടച്ച്.
12 ദോശ 4 പുൾസയിലും ആടി ചെല്ലിപ്പോ.
എനിക്ക് ഓംലെറ്റ്
ഇതറിയാനുള്ള സ്ഥലല്ലേ
യവന്മാരൊക്കെ നമ്പി എന്നെ പറഞ്ഞാൽ മതിയല്ല. പിള്ള മനസ്സിൽ കള്ളെന്ന് പറയുന്ന പോലെ തന്നെ.
ചേച്ചി. എടുക്കട്ടെ ചേച്ചി.
കുട്ടി ഞാൻ പറഞ്ഞുതരാം, നീ അതിന്റെ അടിയിൽ കൂടെ വണ്ടി എടുക്ക്.
ആ അടുത്തതാ.
എറണാകുളം ഇവിടെയാണ്, ഇവിടെ എവിടാ? അയ്യോ എടുക്ക്, വണ്ടി എടുക്ക്. ഇപ്പൊ ശരിയായി തരാം. അടുത്ത നിങ്ങൾ കാണുന്ന ഷോട്ട് നമ്മൾ തട്ടുകടയുടെ മുമ്പിൽ നിൽക്കണായിരിക്കും.
ഇപ്പം പെട്രോൾ അടിച്ച ഭാഗ്യമായില്ല, ഇപ്പൊ കാണാൻ ഇതിനാണ് തെള്ളുന്നത്.
ഓക്കെ, അതെ, എല്ലാം കൂടെ തള്ളുന്നത്. അങ്ങനെ നമ്മളൊരു തട്ടുകട കണ്ടുപിടിച്ച് അല്ലേ? കണ്ടുപിടിച്ചില്ലേ തട്ടുകട?
വാ പിന്നെ
ഞാൻ പറഞ്ഞില്ലേ എറണാകുളം ഇവിടെയാണെന്ന്. ഓക്കെ, എന്താ വേണ്ടത്?
എനിക്ക് വേണ്ടത് മനസ്സമാധാനം തരുമോ തന്നെ?
എന്തൊക്കെ കഴിക്കാൻ?
പാൽക്കപ്പയുണ്ട്, പാൽപ്പിടിയുണ്ട്, നൂൽ പൊറോട്ട, പുട്ട്, ഇടിയപ്പം, നൈസ്
ദോശയുണ്ടോ? ഇല്ല, അവിടെ ഒരു പൊറോട്ട കഴിക്കാം.
ദോശയും പുൾസയും പറഞ്ഞ നാളാ.
നൂൽ പൊറോട്ടയ്ക്ക് പുളിസേ പറ്റില്ല, അവിടെ ഇച്ചിരി ബീഫ് ഫ്രൈ എടുക്കണം. അല്ലേ?
പിന്നെ ബീഫ് കറിയുണ്ട്, സ്പ്രിങ് ചിക്കൻ 65 ഉണ്ട്, പിന്നെ കറിയുണ്ട്, താറാവ്, നാടൻ കോഴി, ചെമ്മീൻ, ചിക്കൻ കറി, ചിക്കൻ പെരട്ട്, മട്ടൻ ചാറ്, മട്ടൻ.
എനിക്ക് 2 നൂൽ പൊറോട്ട, ചിക്കൻ ഫ്രൈ. എന്താ വിനുകൂട്ടെ?
പ്രത്യേകം നമുക്ക് ടെസ്റ്റ് അടിക്കാൻ തന്നെ, ടെസ്റ്റ് അടിക്കുക കൊള്ളാവോ.
ടെസ്റ്റ് ഇറക്കണ്ട കൂടി.
അല്ല ഇത് നല്ല ഇവരുടെ സ്പെഷ്യൽ സംഭവമാണെന്നത്.
ആ
കൊള്ളാം കൊള്ളാം.
കൊള്ളാവോ?
ടെസ്റ്റ് ചെയ്തോടാ, ടെസ്റ്റ് ചെയ്ത് നോക്ക്.
എല്ലാരും ടെസ്റ്റ് ചെയ്യും.
ചൂടുണ്ട്, അണ്ണാക്ക് കൊള്ളല്ലേ? പൊള്ളി പൊള്ളി
ഡോൺ ഓ
സന്തോഷമായിരുന്നു.
ഡോൺ ഓ വളിച്ച ചായ
പൊള്ളി. ഇത് പൊള്ളി. ഞാൻ പറഞ്ഞ കൊള്ളുമെന്ന്. ഇത് ഞാൻ പറഞ്ഞ കൊള്ളുമെന്ന്. ഞാൻ കരയുന്നൊരുത്തൻ കരയുന്നൊരുത്തനെടുത്തിട്ട്.
ഇതൊക്കെ വന്നിട്ടുണ്ട്. ദോശ ഇല്ലാത്തോണ്ട് മാത്രം പൊറോട്ട കഴിക്കുന്നത് നമ്മൾ.
അങ്ങനെ എല്ലാവർക്കുമുള്ള ആഹാരം വന്നിരിക്കുകയാണ്. ശീതമ്മ അപ്പൊ തന്നെ ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്ത് നോക്കൂ, മത്സരം നോക്കൂ, ആക്രമണം കണ്ടു. എസ്കോട്ടാ മലയാളി. ഇതെന്താണത്? ബീഫ് റിബ്സാ. Nice nice. ഇത് ബീഫ് കറി. അതെ, ഇവന്റെ ഐഡിയ, ഈ ചെക്കന്റെ ഐഡിയ അതല്ല.
ഒരു പൊറോട്ടയ്ക്ക് 216 കാലറി.
അങ്ങനെ അങ്ങനെ ചെക്കന് ഒരു 1.5 മാസം ജിമ്മിൽ തുടങ്ങിയിട്ട് അതിന്റെ അഹങ്കാരം കാണിക്കുന്നത്.
വർക്കൗട്ട് ചെയ്ത് ബേൺ ചെയ്യണോ?
ഒരു പൊറോട്ടയ്ക്ക് എത്ര 200 കഴി കഴി.
216 കാലറി.
അതൊക്കെ ഡോണ്. മിടുക്കൻ മിടുക്കനടാ, അല്ല മിടുക്കനടാ, മിടുക്കൻ.
എനിക്ക് അങ്ങനെ എനിക്ക് അതൊക്കെ അത്രേ ഉള്ളൂ.
കഴിക്കുക, ബേൺ ചെയ്യുക, അത് തന്നെ പരിപാടി.
അത് തന്നെ.
ഇവിടെ മസിൽ കാണിച്ചാ, മസിൽ കാണിച്ചു കൊടുക്കണം, മസിൽ. ഓ ഞാൻ സോറിടാ സോറിടാ സോറി, ഞാൻ വെറുതെ പറഞ്ഞത്, നീ കാണിക്കണ്ടായിരുന്നത്.
Bro is flexing.
നമ്മളപ്പോ ഇങ്ങനെ ഇങ്ങനെ പൊറോട്ട ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ബാക്കി എല്ലാവരും ബിസിയാണ് കഴിക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. പൊറോട്ട എടുക്കുന്നു നമ്മള്.
എങ്ങനെയുണ്ട് ചേച്ചി സ്പ്രിങ്?
ഇത്തിരി ചിക്കൻ അല്ല, ഇത്തിരി ബീഫിന്റെ കറി നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുന്നു.
എങ്ങനെയുണ്ട് ചേച്ചി സ്പ്രിങ്? എങ്ങനെയുണ്ട് ചേച്ചി?
നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ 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 മടക്കുന്നു. എന്നിട്ട് നൈസ്.
ആ നൂൽ പൊറോട്ടയുടെ നൂല് താഴ്ത്തോട്ട് കിടപ്പുണ്ട്.
കൊള്ളാം, പൊളി.
ഇനി ഞാൻ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇതിൽ മുക്കിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇച്ചിരി ചിക്കൻ ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇത് കാണുന്ന നിങ്ങൾ കൊതി വിടരുത്.
എങ്ങനെയാ പൊറോട്ട?
ഓക്കെ, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തിന്നും.
അതെന്തോ പൊത്തി പിടിക്കുന്നത്.
എന്റെ കൊണ്ട് കൊതുകുന്നുണ്ടോ?
ബാക്കി കഴിച്ചിട്ടാ കേട്ടോ, വിശക്കുന്നു.
തിന്നാന്ന് പറഞ്ഞേ.
അപ്പോ അത് ഫുഡ് കഴിച്ചു കഴിഞ്ഞു, ഞങ്ങളെല്ലാരും കാലിയാക്കി. പൊളി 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 പൊളി. അതന്നെ അത്.
അവരെ തിന്നിട്ട് ക്ഷീണം കാരണം കിടക്കുക.
അതെ, പാലിലേക്ക് അവൻ തലയും കുത്തി കിടക്കുന്നു. എന്നാ മോനെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അവന് അവന് കഴിക്കാൻ പറ്റുന്ന, അവൻ ആരോ കണ്ണു വെച്ചവനെ. അപ്പൊ കഴിയാ
ചേച്ചി
എല്ലാവർക്കും എന്റെ അളവ്.
എന്റെ പൊങ്ങടാ പോണത്. എടാ ഇന്ന് എല്ലാവർക്കും എന്നെ ചെലവെന്ന് എല്ലാവർക്കും എന്റെ ചെലവ്. എന്റെ ഫോണായിരിക്കുന്നത്.
ദിനുവിന്റെ മൊബൈലിൽ ഇത് എന്റെ ചെലവ്
ഡേയ് പോണ പോക്ക് കണ്ടാ എന്താ പോണത്? റോക്കറ്റാ.
സൈലൻസർ ഇല്ലെന്ന് തോന്നാറ്.
ആ മഴയത്ത് കൂടെ കാർ എടുക്കാൻ പോവാണ്. പൊയ്ക്കോ,
പക്ഷെ ഞാൻ എടുത്ത കാറ് നിങ്ങളെ കൊണ്ടുവരും.
ഞങ്ങൾ പുറകെ വരാം. ഓക്കെ, നമുക്ക് റൺ ചെയ്യാം.
ആയിരിക്കും.
Come on, ready, 3 2 1.
ഓടിക്കോ, ഇല്ല വീഴൂല.
തട്ടി തുറക്കടാ, എടാ തുറക്കടാ, തുറക്കടാ,
എല്ലായിടവും വന്നു കേട്ടാ, ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. അയ്യാ എന്നാ മക്കളെ, എന്തോ
ചെറ്റത്തര കാണിക്കുന്നത്. തുറക്ക് തുറക്ക്, മഴ വീണ്, തുറക്കടാ.
അച്ചടാ. ഹായ്
12-ാം മണിക്ക് ഇവൻ എന്നെ കൊണ്ട് തന്തക്ക് വിളിപ്പിക്കും. തുറക്കടാ.
ഹലോ എവരിബഡി, ഹാപ്പി അല്ലേ? ആ ബാ, കേറ് കേറ്.
സെറ്റ തന്നെ നീ.
അതുകൊണ്ട് അവന്മാര് പിന്നെ ഇരുന്ന് മഴ നോക്കി.
ഓക്കെ ഗൈസ്, നമ്മളിനി വീട്ടിൽ പോവാം കേട്ടോ.
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മള് കൂടെ ഉണ്ടാകുന്നവരെല്ലാം കൊണ്ട് തള്ളി, അല്ല മീൻസ് കൊണ്ട് ഇറക്കി വിട്ടു ഗായ്സ്. അപ്പോ ഇനി നമുക്ക് വീട്ടിൽ പോണം. നമ്മുടെ അരിമണി മോൻ ഓണമെന്നോ നോക്കണം,
ഉണന്നോന്ന് അവനിപ്പൊ 10 ഉറക്കം കഴിഞ്ഞിട്ടുണ്ടാവും.
അവനെ എടുത്തോണ്ട് വരണം. പിന്നെ കൂടെ അവൻ്റെ നമ്മൾ ഉറക്കം കാണണം, അവൻ നമ്മുടെ ഒപ്പം കിടത്തണം.
അതെ, എന്നിട്ട് നമ്മുടെ ഉറക്കം കളയണം,
രാത്രി അവൻ എഴുന്നേറ്റ് വരും, അതെ വീണ്ടും ഉറക്കണം.
വീണ്ടും ഉറക്കണം. ഇതിനൊരു അന്ത്യമില്ല. ഈ സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തോണ്ടേ ഇരിക്കും. യെസ്,
അപ്പൊ നമുക്കിനി വീട്ടിൽ പോയിട്ട് ബാക്കി കാണാം. അയ്യോ
ഗൈസ്, നമ്മളപ്പം വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ഒന്നുമില്ല. ആക്ച്വലി വീട് ഭയങ്കര സൈലന്റ് ആണ്. Because കുഞ്ഞുറങ്ങി, വീട്ടിലെ എല്ലാവരും ഉറങ്ങി. പക്ഷെ താഴെ എന്തൊക്കെയോ ചില <coughs> അതല്ല, എന്തൊക്കെയോ ചില ശബ്ദങ്ങൾ കേൾക്കുന്നു. എലി കയറിയിട്ടുണ്ടോ എന്നൊരു സംശയം. ഒരു പൊതറങ്കം എലിയാണെന്നും തോന്നുന്നു. അപ്പൊ ആരാണ് ആ വൃത്തികെട്ട മൂഷിക എലി രാത്രി കയറുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ആ മൂഷിക പൊതറങ്ക എലി. ഉണ്ണിയപ്പം കട്ട് തിന്നുന്നതല്ലേ നമ്മളാ കാണുന്നത്. എന്താണ് കട്ട് തിന്നുന്നത്?
ഇവിടെ നിന്നൊരു വേസ്റ്റ് ഉണ്ണിയപ്പം ഞാൻ എടുത്ത് കഴിച്ചു.
വേസ്റ്റ് ഉണ്ണിയപ്പം.
ആർക്കും വേണ്ട വേസ്റ്റ് ആയിട്ട് ഉണ്ണിയപ്പം ഞാൻ എടുത്ത് കഴിച്ചു.
ആ, ഈ തള്ളു കേട്ട് വിജൃംഭിച്ച് നിൽക്കുന്ന സ്കിപ്പി ഉറക്കം വന്നിട്ട് കണ്ണിരിക്കണ നോക്കിയാ എന്റെ. ഗൈസ്, അപ്പൊ ഇത്ര എളുട്ടാ നമ്മുടെ ഒരു വീഡിയോ. ഓക്കെ ഗൈസ്, അപ്പൊ ഇത്രയാണ് നമ്മുടെ ഒരു വീഡിയോ വരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഡെയിലി വ്ളോഗ് ഇനി ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഇട്ടാ കൊള്ളാതെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. Okay guys, bye.
By.